ഇന്ത്യൻ ക്രിക്കറ്റ് മറക്കാത്ത 10 ചിത്രങ്ങൾ. കപിലിന്റെ ചെകുത്താന്മാർ ക്രിക്കറ്റിന്റെ മെക്കയിൽ മൂവർണ്ണ കൊടി പാറിച്ചപ്പോൾ. ഒരു കോഴയ്ക്കും വഴങ്ങാത്തൊരു ചെറുത്തുനിൽപ്പിന്റെ അന്ത്യം. 1996-ലെ ലോകകപ്പ് സെമിയിൽ ശ്രീലങ്കയ്ക്കെതിരെ സച്ചിൻ സ്റ്റംപ് ഔട്ടാകുന്നു. ദ്രാവിഡ് ലക്ഷ്മൺ അപരാജിത ചെറുത്തുനിൽപ്പ്. ഇംഗ്ലീഷ് അപ്രമാദിത്വത്തിനെതിരെ ഇന്ത്യൻ കടുവയുടെ അണമുറിയാത്ത ശൗര്യം. സ്റ്റുവർട്ട് ബ്രോഡിനെ ആറിൽ ആറും തൂക്കിയ യുവരാജിന്റെ ഗർജനം. പ്രഥമ ട്വന്റി ട്വന്റിയിൽ ശ്രീശാന്തിന്റെ കൈകളിലെത്തിയ മിസ്ബാഹ് ഉൾ ഹഖിന്റെ ക്യാച്ച്. ലോകത്തിന്റെ ഏത് കോണിലും ഒരു മലയാളി ഉണ്ടാവുമെന്ന പഴയ നെഹ്റുവിയൻ കോമഡി അരക്കെട്ടുറപ്പിച്ച നിമിഷം. മരതകദ്വീപിന്റെ ഹൃദയം തകർത്തൊരു ധോണി style finish and most valuable six of Indian cricket history. അപരാജിതവും അമാനുഷവുമായ ഏകദിനത്തിൽ 264 എന്ന നേട്ടത്തിനു ശേഷം തളർന്നിരിക്കുന്ന ഹിറ്റ്മാൻ രോഹിത് ശർമ്മ. ഓവലിൽ നിന്നും ഒഴുകിയെത്തിയ അവിശ്വസനീയ ജയത്തിന്റെ സിറാജ് സ്റ്റൈൽ സെലിബ്രേഷൻ. ഒടുവിലായി ഹർഭജൻ സിംഗിന്റെ കരണത്തടിയേറ്റ് കരയുന്ന മലയാളത്തിന്റെ ശ്രീ. മറക്കാനാവാത്ത ഒരുപാട് ചിത്രങ്ങൾ നിങ്ങളുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടാവാം. അവയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവ കമന്റായി കുറിക്കുമല്ലോ.